ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഉത്രാളിക്കാവ് പൂരം പറപ്പുറപ്പാട്, വെടിക്കെട്ട് എന്നിവ മൂന്ന് ദേശ കമ്മിറ്റികൾ സംയുക്തമായി നടത്തുന്നതിന് പൂരം കോർഡിനേഷൻ കമ്മിറ്റി യോഗം തീരുമാനിച്ചു. മൂന്ന് ദേശക്കാരും പതിനൊന്ന് ആനകളെ വീതം അണിനിരത്താനും ധാരണയായി. പൂരത്തോടനുബന്ധിച്ച് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് വൈകിട്ട് അഞ്ചു മണിക്ക് തൃപ്പങ്ങോട് പരമേശ്വരന്മാരാരുടെ പ്രമാണിത്വത്തിൽ നൂറിൽ പരം കലാകാരന്മാരെ അണിനിരത്തി ആൽത്തറമേളം മൂന്ന് ദേശ കമ്മിറ്റിക്കാരും കൂടി നടത്തും. സാമ്പിൾ വെടിക്കെട്ട് എങ്കക്കാട് ദേശവും പൂരം ദിവസത്തെ വെടിക്കെട്ട് വർഷങ്ങൾക്ക് മുൻപ് നടന്നിരുന്നതുപോലെ വടക്കാഞ്ചേരി ദേശത്തിന്റെ നേതൃത്വത്തിലും പുലർച്ചെ വെടിക്കെട്ട് കുമരനെല്ലൂർ ദേശവും നടത്തുന്നതിനും തീരുമാനിച്ചു. മൂന്ന് ദേശക്കാരും പതിനൊന്ന് ആനകളെ വീതം എഴുന്നള്ളത്തിന് അണിനിരത്താനും ഭഗവതി പൂരം കൂട്ടിയെഴുന്നള്ളിപ്പ് എന്നിവ മൂന്ന് ദേശക്കാരും കൂടി നടത്തുന്നതിനും ധാരണയായി. News desk, right vision news.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.